For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. Hadiya കേസിൽ മുസ്ലിം ഏകോപന സമിതിയുടെ പ്രതിഷേധം ശക്തമാകുന്നു. കോടതി വിധി പൗരാവകാശ ലംഘനമാണെന്ന് സൂചിപ്പിച്ച നേതാക്കൾ ഹാദിയയുടെ വൈക്കത്തെ വീട്ടിലേക്ക് മാർച്ച് നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകി. ചൊവ്വാഴ്ച ഹർത്താൽ പ്രഖ്യാപിച്ച ഏകോപന സമിതി കൂടുതൽ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ നേതാക്കൾ നൽകുന്ന സൂചന. എറണാകുളത്ത് ഹർത്താൽ പുരോഗമിക്കുകയാണ്. islam മതം സ്വീകരിച്ചതിന്റെ പേരിൽ ഹാദിയയുടെ വിവാഹം റദ്ദാക്കിയ ഹൈക്കോടതി വിധി അംഗീകരിക്കാനാകില്ലെന്നാണ് നേതാക്കൾ പറയുന്നത്. വിധി പ്രഖ്യാപിച്ച ജഡ്ജിമാരുടെ വീട്ടിലേക്കും മാർച്ച് സംഘടിപ്പിക്കുമെന്ന് ഏകോപന സമിതി നടത്തിയ ഹൈക്കോടതി മാർച്ചിനിടെ നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. പോപ്പുലർ ഫ്രണ്ട് സംസ്ഥാന അധ്യക്ഷൻ വി പി നസറുദ്ദീൻ എളമരമാണ് പ്രതിഷേധത്തിനിടെ ഇക്കാര്യം സൂചിപ്പിച്ചത്. പ്രതിഷേധം ശക്തപ്പെടാൻ സാധ്യതയുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗം സൂചന നൽകിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ജഡ്ജിമാരുടെ വീടിന് സുരക്ഷ ശക്തമാക്കി. വേണമെങ്കിൽ കൂടുതൽ സേനയെ വിന്യസിക്കുമെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. മാർച്ചിൽ പങ്കെടുത്ത മൂവായിരം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. നേതാക്കളുടെ പ്രസംഗത്തിന്റെ വീഡിയോ പരിശോധിച്ചു വരികയാണെന്നും അതിനുശേഷം കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് വൃത്തങ്ങൾ പറയുന്നു. അതേസമയം മതപരമായ വിഷയത്തിനും അപ്പുറം ഇതൊരു പൗരാവകാശ ലംഘനത്തിന്റെ വിഷയമാണെന്നാണ് ഏകോപന സമിതി നേതാക്കൾ പറയുന്നത്. പ്രായപൂർത്തിയായ വ്യക്തിക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കാനും അവകാശമുണ്ട്. അതാണ് ലംഘിക്കപ്പെട്ടതെന്നും നേതാക്കൾ പറയുന്നു. ഈ റിപ്പോർട്ടിനോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.